രാവിലെ വന്ന് ടാങ്ക് നോക്കിയപ്പോൾ കണ്ടതെന്നെ പല്ലി, ഒരു പല്ലി കിടന്ന് ഓടണുണ്ട്. പിന്നെ ഇതാ ഈ കിടക്കണുണ്ട് മൊത്തം ഉറുമ്പ്, ഒരു രക്ഷയില്ല. ഇന്ന് ഇനിയിപ്പോൾ ഇത് തന്നെ ഒരു ജോലി. എന്താ പല്ലി വയ്ക്കാണ് പല്ലി. ടാങ്കുകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണികൾ കിട്ടും. ഇതിനകത്ത് കിടക്കുന്ന ഓര് കണ്ട തുളി, തലയിലെത്ര ഉറുമ്പായി. ഞാൻ ഇതെടുത്ത് മാറ്റിയതാണ്. കണ്ട നോക്കി, ആ ഉറുമ്പ് കണ്ട, ഉറുമ്പ് അട്ട മുട്ടയിട്ട് പെരുവി കിടക്കും. ഇതാണ്. നിങ്ങൾ എല്ലാവരും ടാങ്കുകൾ വല്ലപ്പോഴാ കയറി നോക്കണം കേട്ടോ. നോക്കിയില്ലെങ്കിൽ ഇതാ ഇമ്മാതിരി പണി കിട്ടും. ഇമ്മാതിരി പണി എന്ന് വെച്ചാൽ ഈ കറുത്ത പല്ലിയുണ്ട്, അതൊക്കെയാണ്. ഇത് എവിടെ നിന്ന് വന്നതെന്ന് അറിയാൻ വയ്യ. ഞാൻ തുറന്നപ്പോൾ ഇല്ലായിരുന്നു, ഇപ്പോൾ വന്ന് ചാടിയതാണ്. ടാങ്ക് വൃത്തിയാക്കാൻ കയറിയുന്നപ്പോൾ വേറൊരു സാധനം കിട്ടി. ഇതുണ്ട് മുരിങ്ങയില, ആ നിൽക്കുന്നുണ്ടോ അതിൻ്റെ പൂവൊക്കെ കേട്ടോ, പൂ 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 പൂത്ത് അടിപൊളിയായിട്ട് ചെയ്യുന്നു. അപ്പോൾ മുരിങ്ങയില തോരൻ നിന്ന് വയ്ക്കാം. ബാക്കി ടാങ്കും ക്ലീൻ ചെയ്യുന്നത് കാണാം. ഓക്കെ ഓക്കെ, അപ്പോൾ ടാങ്ക് വൃത്തിയാക്കാൻ പോവാം. കമോൺ ഗൈസ്, ഒളിച്ചിരിക്കുന്നവരൊക്കെ രംഗത്തോട്ട് വരൂ. ആ ടാങ്ക് വൃത്തിയാക്കാനുള്ള സാധനം റെഡിയാക്കി വയ്ക്കുകയാണ്. ഇനി അടുത്ത് ടാങ്ക് വൃത്തിയാക്കാൻ പോകും. ഒരു ബക്കറ്റ് വെള്ളവും കപ്പും, ഇത്ര ഐറ്റം മാത്രം മതി നമുക്ക് ടാങ്ക് വൃത്തിയാക്കാനായിട്ട്. വേറെ ആരുടെയും സഹായം വേണ്ട. അയ്യോ, ഒറ്റയ്ക്ക് കയറി കെടുത്തുപോയി. അതാണ് നമ്മളെ ബഡ് സ്കൂള്. ഇതിനകത്ത് എന്തെല്ലാം ക്ഷുദ്രജീവികൾ ഈ സൈഡിൽ ഇരിക്കുന്നത് കണ്ട. നമ്പൂതിരിശൻ, പിന്നെ കണ്ട എറുമ്പ്, പിന്നെ അകത്ത് കണ്ട. ഇതിനൊന്നും പറയണ്ടല്ലോ. ഇത് നമുക്ക് അടിപൊളിയായിട്ട് ഇപ്പോൾ വൃത്തിയാക്കാം. ഇതാണ് നമ്മളുടെ വാട്ടർ ടാങ്ക്.
അങ്ങനെ ടാങ്ക് നമ്മൾ വൃത്തിയാക്കിയാണ്. മതി കണ്ടാ എന്ത് വൃത്തിയെന്ന് നോക്കിയാണ്. ടാങ്ക് നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, ആ ഇപ്പം നോക്കിയാണ്, നേരത്തെ കണ്ട കളറ് നിങ്ങൾ കണ്ടല്ലേ? ഇതാണ് അവസ്ഥ. എല്ലാവരും ടാങ്കുകളൊക്കെ ഒന്ന് നോക്കണം, അല്ലെ ഇത് കണക്കുള്ള പണികൾ കിട്ടും. ഇപ്പോൾ ടാങ്കിൻ്റെ കോലം അതിൻ്റെ പരിസരവും എല്ലാം വൃത്തിയായി. അപ്പോൾ ഇത് കണ്ട വൃത്തിയായി കണ്ട, നേരത്തെ കിടന്ന് എങ്ങനെയാണ്. ഇപ്പോൾ നല്ല ആമി ചേച്ചിയും കൂടെ വന്ന് എല്ലാം കൂടെ റെഡിയാക്കി നമ്മൾ വൃത്തിയാക്കിയാണ്. അപ്പം ടാങ്ക് ഇറങ്ങാതെ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. തല മാത്രമേ കാണുന്നുള്ളല്ലേ? കണ്ടോ, അയ്യ അടിപൊളി. ടാങ്ക് ഇറങ്ങാതെ വെളിയിൽ നിന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം.